കുട്ടിക്ക് കിട്ടിയാ? കിട്ടിയാ? ഞാൻ കുളിക്കാൻ പോയപ്പോൾ തൊട്ട് തുടങ്ങിയതാ. കണ്ണൻ്റെ കണ്ണൊക്കെ കണ്ടെന്ന് അറിഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, ആൾ കുറേ നേരം ഈ സ്പീക്കർ എടുത്തിട്ട് വരാനായിട്ടുള്ള ശ്രമത്തിലായിരുന്നു. ആൾ എത്രയൊക്കെ ശ്രമിച്ചിട്ട് അവന് എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദേഷ്യം വന്നു, സങ്കടം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എടുത്ത് കൊടുക്കണില്ല, അവൻ തന്നെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് അവിടെയൊക്കെ ആയിരുന്നു കേട്ടോ കിടക്കണ്ടായിരുന്നത്. അവിടെ നിന്ന് നീക്കി നീക്കി എങ്ങനെയൊക്കെയോ തട്ടി എടുത്ത് കൊണ്ടുവന്ന് പിടിച്ചു. ആ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇനി പാട്ട് വയ്ക്കി, പാട്ട് വയ്ക്കി. ഇനി അടുത്തത് ഇവിടെ ഒരു ഫോൺ കിടക്കുന്നുണ്ടേ, ആ ഫോണാണ് അടുത്ത ലക്ഷ്യം. ആ അല്ലേ, പാട്ട് വയ്ക്കാതെ മാമക്ക് സ്വിച്ച് കണ്ടോ അതമ്മേ, അത് മാമക്ക്. അപ്പോൾ പാട്ട് വരും കണ്ടാ. സന്തോഷം നോക്ക്, സ്വന്തമായിട്ടൊരു കാര്യം ചെയ്തു എന്നുള്ള സന്തോഷമാണ്. എന്നാണ് അത് പിടിച്ചേ? ദേ പോയി, കയ്യിൽ നിന്ന് പോയിട്ടാ, കയ്യിൽ നിന്ന് പോയിട്ടാ. വേഗം എടുത്ത് പിടിച്ചോ, വേഗം എടുത്ത് പിടിച്ചോ. ആ പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. മാക്സിമം ആൾ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടാ. വേഗം എടുക്ക് കണ്ണാ, കണ്ണുകുട്ടിക്ക് അതൊക്കെ എടുക്കാൻ പറ്റൂട്ടാ. മിടുക്കനാട്ടാ, മിടുക്കൻ കുട്ടിയാട്ടാ. ആ മുഖഭാവമൊക്കെ പോണോക്ക്. ഉമ്മി ഉമ്മി ഉമ്മി.